ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ അനുമോളും അനീഷും ജയിലിൽ കിടക്കുകയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളായ അപ്പാനി ശരത്ത്, റെന ഫാത്തിമ, ആര്യൻ, അക്ബർ ഇവരെല്ലാം കൂടെ വന്നിട്ട് ഇവരെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇവരെ പ്രകോപിപ്പിക്കുകയാണ്. അവർക്ക് ദേഷ്യം വരുന്ന കണക്കുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യൻ ചോദിക്കുന്നുണ്ട്, ഇന്ന് ഡിന്നറിന് എന്താ, ചിക്കനും വേറെ എന്തൊക്കെയാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾക്ക് എന്തുവാ ഇന്ന് ഡിന്നറിന്? അപ്പോൾ അനുമോളൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ അവർ ആദിലെ നൂറയൊക്കെ എന്തൊക്കെയോ ഡയലോഗുകൾ പറയുന്നുണ്ട് ഇടയ്ക്കൂടെ. എല്ലാം കൂടെ ബഹളമായതുകൊണ്ട് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. ആര്യനാണെങ്കിൽ അനുമോൾക്ക് ദേഷ്യം വരുന്ന കണക്കുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റെന ഫാത്തിമയും അക്ബറിൻ്റെ പാട്ടിനൊപ്പം ചുവട് വെക്കുകയാണ് അപ്പാനി ശരത്തും റെന ഫാത്തിമയും എല്ലാം കൂടി. അനുവിനെ നോക്കിയിട്ടാണ് റെന ഫാത്തിമയുടെ ഡാൻസ് കളി മൊത്തവും.
പ്രാഗി പ്രാഗി കൊല്ലരുതേ അനുമോളെ അനുമോളെ.
എനിക്ക് എന്തിരിക്കുന്നത് സന്തോഷമേ ഉള്ളൂ.
മുഖമൂടി വലിച്ചു കീറി.
അനുമോള് അനുമോള്.
മുഖമൂടി വലിച്ചു കീറി.
അനുമോള് അനുമോള്.
ഒന്നതിനെ നിർത്തിപ്പോയന്റെ അനുമോളെ അനുമോളെ.
തൊണ്ടയിലത്തെ വെള്ളം വറ്റിഞ്ഞ് പൊക്കോ പൊക്കോ കൂട്ടുകാരെ.
ഒന്നതിനെ നിർത്തിപ്പോടി അനുമോളെ അനുമോളെ.
തൊണ്ടയിലത്തെ വെള്ളം വറ്റിഞ്ഞ് പോയിക്കോ പോയിക്കോ കൂട്ടുകാരെ. തൊണ്ടയിലെ വെള്ളം പറ്റിയാലും ഞങ്ങൾ പാടും കൂട്ടുകാരെ. തൊണ്ടയിലെ വെള്ളം പറ്റിയാലും ഞങ്ങൾ പാടും അനുമോളെ. അത്രക്കേ പ്രാവിട്ടുണ്ട് ഈ കിടക്കണ അനുമോളെ. അത്രക്കേ പ്രാവിട്ടുണ്ട് ഈ കിടക്കണ അനുമോളെ. തൊണ്ടയിലെ വെള്ളം പറ്റിയാലും ഞങ്ങൾ പാടും അനുമോളെ. തൊണ്ടയിലെ വെള്ളം പറ്റിയാലും ഞങ്ങൾ പാടും അനുമോളെ.
രാത്രി മുഴുവൻ നിങ്ങൾ പാടുന്നു ഞങ്ങളൊന്ന് കാണട്ടെ.
അത്രക്കേ പ്രാഗിട്ടുണ്ട് ഞങ്ങളെ അനുമോളെ.
രാത്രി മുഴുവൻ നിങ്ങൾ പാടുന്നു ഞങ്ങളൊന്ന് കാണട്ടെ.
അത്രക്കേ പ്രാഗിട്ടുണ്ട് ഞങ്ങളൊന്ന് കാണട്ടെ.
രാത്രി മുഴുവൻ പാടുന്ന് ഞങ്ങളൊന്ന് കാണട്ടെ.
സ്നേഹിക്കാനും സ്നേഹിക്കാൻ ആ
രാത്രി മുഴുവൻ പാടുന്ന് ഞങ്ങളൊന്ന് കാണട്ടെ.
പാടും.
രാത്രി മുഴുവൻ പാടുന്ന് ഞങ്ങളൊന്ന് കാണട്ടെ.
പ്രാഗി പ്രാഗി കൊല്ലരുതേ അനുമോളെ അനുമോളെ.
രാത്രി മുഴുവൻ പാടുന്ന് ഞങ്ങളൊന്ന് കാണട്ടെ.
പ്രാഗി പ്രാഗി കൊല്ലരുതേ അനുമോളെ അനുമോളെ.
എന്തൊക്കെ പാട്ട് പാടിയിട്ട് ഒരു പ്രകോപനവും ഇല്ലാതെ സൈലൻ്റായിട്ട് ജയിലിനകത്ത് തന്നെ ഇരിക്കുകയാണ് അനുമോൾ. അനുമോൾക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല. അനുമോൾക്ക് മനസ്സിലായി അനുമോളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചിട്ട് ഇവർ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുള്ളത് അനുമോൾ മനസ്സിലാക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതിനൊന്നും റിപ്ലൈ കൊടുക്കാതെ അനുമോൾ തിരിഞ്ഞിരിക്കുകയാണ്. ഇവർ ഡാൻസ് കളിച്ച് റൗണ്ട് വട്ടം ഇട്ടിട്ട് ഡാൻസ് കളിച്ച് പാട്ട് പാടുമ്പോൾ അനുമോൾ അവർക്ക് ഓപ്പോസിറ്റ് തിരിഞ്ഞിരിക്കുകയാണ്, മുഖം കാണിക്കാതെ. അതേപോലെ അനീഷ് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് ഇതെല്ലാം. ഇതെല്ലാം കണ്ടിട്ട് അനീഷിനും ഒരു പ്രതികരണമൊന്നുമില്ല.